മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട മുനവ്വറലി തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ പരാമർശം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. നർഗീസിന്റെ വാക്കുകൾക്ക് കയ്യടി നൽകുകയാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം. സ്ത്രീകളുടെ പള്ളിപ്രവേശനം മതം വിലക്കുന്നില്ല എന്നതിൽ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന പ്രാധാന്യത്തെയാണ് അവൾ ചൂണ്ടിക്കാണിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗക്കാരുടെ ഉത്തരം. അതേസമയം മകളുടെ വാക്കുകൾക്ക് മുനവ്വറലി തങ്ങൾ പറഞ്ഞ പ്രതികരണം ചർച്ചയായിരിക്കുകയാണ്. സ്ത്രീകളുടെ പള്ളിപ്രവേശനം വിലക്കപ്പെടുന്നില്ലെന്നാണ് ഫാത്തിമയുടെ പരാമർശം. മനോരമയുടെ horthoos വേദിയിൽ നടന്ന സംവാദമാണ് നിലവിൽ ചർച്ചയാകുന്നതും. സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കരുതെന്ന ചട്ടം സാംസ്കാരികമായി ഉണ്ടാക്കിയെടുത്തതാണ്. സ്ത്രീകൾ പള്ളികളിൽ പ്രവേശിക്കരുതെന്ന് പറയുന്നില്ല. പക്ഷേ ചില ആളുകൾ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണിതെല്ലാം. എന്നാൽ അത് മാറണം. പള്ളിപ്രവേശനം വുമൺ റെവല്യൂഷന്റെ ഭാഗം കൂടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം മാറുമെന്നും പ്രതീക്ഷിക്കാമെന്നും ഫാത്തിമ നർഗീസ് സ്വധൈര്യത്തോടെ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിന് നിരവധി പേരാണ് കയ്യടികളുമായി എത്തിയത്. തങ്ങൾ കുടുംബത്തിലുള്ള ഒരു കുട്ടി തന്നെ ഈ കാര്യം തുറന്നു പറഞ്ഞല്ലോ എന്ന സന്തോഷത്തിലാണ് പലരും. എന്നാൽ മറുപുറം പലരും ഇതിനെ വിമർശനവുമായി എത്തിയിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് മകളെ തിരുത്തിക്കൊണ്ട് തന്നെ മുനവ്വറലി തങ്ങൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മക്കയിൽ സ്ത്രീകൾ പ്രവേശിക്കുകയും കഅബയിൽ സ്പർശിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് ഇപ്പോഴും സ്ത്രീകൾക്ക് പള്ളിപ്രവേശനം നിഷേധിക്കപ്പെടുന്നുവെന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ഫാത്തിമ. നിലവിൽ ഫാത്തിമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. ഫാത്തിമ നർഗീസിന്റെ വാക്കുകൾ പുതുതലമുറയുടെ വീക്ഷണമാണെന്നും അതിനെ ആ തരത്തിലെടുക്കാതെ ഒരു സൈബർ ആക്രമണത്തിലേക്ക് കടക്കരുതെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പുതുതലമുറ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. അവരെ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല, അവർ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഗുണമാണെന്നും അത് അവർ നിലപാടുകളിലൂടെ വ്യക്തമാക്കുമെന്നും ഒരു കൂട്ടർ പറഞ്ഞു. ഫാത്തിമയും പ്രായവും അനുഭവവും പരിജ്ഞാനവും പരിഗണിക്കണമെന്നാണ് മറ്റു ചിലരുടെ പ്രതികരണം. അതേസമയം മുനവ്വറലി തങ്ങൾ മകൾ പറഞ്ഞ പ്രസ്താവനയിൽ മാപ്പ് പറഞ്ഞെത്തിയപ്പോൾ നിരവധി പേരാണ് വിമർശനവുമായി എത്തിയത്. സ്വന്തം സമുദായത്തിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വരെ നിയന്ത്രണം വെക്കുന്നവരാണ് മറ്റൊരു മതത്തിലെ വിശ്വാസങ്ങൾക്കെതിരെ അവരെ തെരുവിലിറക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വിമർശനം.